എന്തൊക്കെ വന്നാലും ഇതേപോലത്തെ ഒരു പാലം ഇവിടെ മാത്രം ഉണ്ടാവുള്ളൂ. എന്തായാലും വണ്ടികൾ പോവില്ല. മറ്റേ ആൾമാറിന്റെ മേലേക്ക് വെള്ളമുണ്ട് കണ്ടോ. പാലം വരും, ഇന്ന് വരും, നാളെ വരുന്നു. ഞാനിപ്പോ പ്ലസ് ടു എത്തി. പ്ലസ് ടു എത്തി ഓണപ്പരീക്ഷ വരായി, എന്നിട്ടും പാലം വന്നിട്ടില്ല.
എത്ര കോടിയാണ് പറഞ്ഞത്?
പാലത്തിന്റെ അവിടെ നിന്ന് എല്ലാവരും നിർത്തുന്നുണ്ട്.
പതിനഞ്ച് കോടിയാ.
അപ്പൊ നമ്മളിപ്പോ പിന്നെയും പുഴ കാണാൻ വേണ്ടി പോകുന്നു കേട്ടോ. പുഴ കാണാൻ വേണ്ടി ഇപ്പൊ കർക്കിടക മാസം ഒന്നാം തീയതി നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിറയെ വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ രണ്ട് പ്രാവശ്യം പോകാൻ പറഞ്ഞു, പിന്നെ വീഡിയോ ഇട്ടില്ല. ഇപ്പൊ നമ്മൾ പ്രതീക്ഷയോടെ പോണത് ഒരു ഒരു രണ്ട് പനിക്കുള്ള വെള്ളം ഉണ്ടായാലും പ്രതീക്ഷയോടെ പോണത്. കാരണം ഈ സൈഡൊക്കെ ഇങ്ങനെ വെള്ളം ഒഴിച്ചൊഴിച്ച് ഒഴിച്ച് ഒഴിച്ച് അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. ഇത് മൊത്തം ഈ പുഴയെത്തും തോന്നുന്നു മേലേക്ക്. ആ ഹൈ, അവിടെ ഹെലികോപ്റ്റർ പോകണു കേസ് അവിടെ. അതാ ഹൈ, ഹെലികോപ്റ്റർ പറക്കുന്നു. നമ്മുടെ പുഴ കാണാൻ വേണ്ടി ഹെലികോപ്റ്ററിൽ ആരൊക്കെ വരുന്നു അല്ലേ? യെസ്, നമ്മളെ പ്രതീക്ഷയ്ക്ക് എന്താണ് സങ്കടം ആയില്ല. കാരണം അത്രയ്ക്ക് നിറയെ വെള്ളമുണ്ട്. നമ്മൾ അന്ന് വരുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഉള്ളൂ, ഇതിപ്പോ ഒരുപാട് വെള്ളം. ഏ വെള്ളം അതാ നമ്മൾ അന്ന് പാടത്തേക്ക് പോയ വഴി മൊത്തം വെള്ളം മൂടി ഗൈസ്. മൂടി പറഞ്ഞ ഒരുമാതിരി മൂടൽ മൂടി കാണുന്നുണ്ടോ? അതാ എന്റെ മോനെ, ആ ചണ്ടി മൊത്തം ഇങ്ങോട്ട് ഇളകി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ആൾമറ ആൾമറയൊന്നും കാണുന്നേ ഇല്ല അല്ലേ? ഇതാ എവിടെ? യെസ് യെസ് യെസ്. ഓ സൂക്ഷിച്ച് നിൽക്കണം, അല്ലെങ്കിൽ വെള്ളം എപ്പോ ഏത് നിമിഷം വേണമെങ്കിലും കൂടും. ഇതാ പാടവും പുഴയും ഏകദേശം ഇപ്പൊ ഒപ്പമായിട്ട് വന്നിട്ടുണ്ട്. പാടവും പുഴയും ഏകദേശം ഒപ്പമായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. പാലം പറഞ്ഞ സാധനം കാണാണ്ടായി. അന്ന് നമ്മൾ വന്നപ്പോ വണ്ടികൾ ഓടുന്നുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ വണ്ടികളൊന്നുമില്ല. ഒത്തൊരുമ കണ്ടോ? വെള്ളം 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 കാണാൻ വേണ്ടി നിൽക്കണ ഒത്തൊരുമ കണ്ടോ അല്ലേ? നമ്മുടെ ശിരൂരിൽ ഈ ഒത്തൊരുമ ഇല്ലായിരുന്നു അല്ലേ? ഇവിടെ ഒരു പ്രശ്നമില്ലാണ്ട് ഇത്ര ഒത്തൊരുമയോടെ വെള്ളം കണ്ടു നിൽക്കുന്നു സമാധാനത്തോടെ.
കയറ് കെട്ടിയത്
കയറെവിടെ? കയറൊന്നും കാണാനില്ല ഇവിടെ, കയറൊന്നും കാണാനില്ല. ഏ
പുറ നീങ്ങിപ്പോയ സംഭവം.
ഉം. ഉം. നോക്ക് ഗൈസ്, ഇവിടെ പാടമായിരുന്നു. നമ്മൾ അന്നത്തെ വീഡിയോ കാണിക്കുമ്പോൾ ഇവിടെ പാടമായിരുന്നു. ഇപ്പൊ പാടവും പുഴയും ഒരേപോലെയായി കണ്ടോ? ഇതോ. അപ്പൊ ഗൈസ്, ഇങ്ങനെ ഒരു പൊന്മാൻ കിങ്ഫിഷർ അവിടെ കിടന്നിട്ട് നിലവിളിക്കുന്നുണ്ട് കണ്ടോ? അതിന്റെ സൗണ്ടാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആഹാ ആഹാ
എന്ത് പോലെ
ആഹാ ആഹാ കണ്ടോ?
കാറ് കൊണ്ടന്ന് ഇടിച്ചിട്ട് കല്ലിളകിച്ചു.
ആ മുക്കില്
ഇവിടെ നാട്ടുവർത്താനം പറഞ്ഞിരിക്കുന്ന കുറെ ആൾക്കാർ.
മൂടൂരില്ല, മൂടൂര് ആ മുകളിലത്തെ പാടമില്ല. ആ പാടങ്ങളിൽ ഒരു രണ്ടെണ്ണം വെള്ളം കഴിഞ്ഞിട്ട് ഓരോരുത്തർക്ക് തേങ്ങ തേങ്ങ എത്ര തേങ്ങ കിട്ടിയിട്ടില്ല. ബാക്കിപ്പടി അത് അനങ്ങ വേണ്ടിയതല്ലേ.
ശിവരമ്മ ചിറ്റിപടി ഉണ്ട്, വേണോ? ഏ തകിട് കിടക്കുന്നില്ല, പണിയുണ്ടല്ലോ. വേറെന്താ വേണ്ടത്? അരിവാളുണ്ട്. ചീറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്.
കണ്ടോ കണ്ടോ, അതിങ്ങനെ തല ഇങ്ങനെ ഒഴുകി പോണ പോലെ, രണ്ട് തല പോണ പോലെ തേങ്ങ ഇങ്ങനെ ഒഴുകി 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 പോകുന്നുണ്ട് കണ്ടില്ലേ? ഓഹോ. ഉം ഇതിവിടെ മൊത്തം ഇങ്ങനെ ചണ്ടി നിൽക്കണ്. റോഡ് മൊത്തം ചണ്ടി ബ്ലോക്കാക്കി. റോഡ് മൊത്തം ചണ്ടി ബ്ലോക്കാക്കിയപ്പോ എന്തായി? വണ്ടികളൊക്കെ ഒന്നും പോകാൻ പറ്റണ്ടായി. അല്ലെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ വണ്ടികൾ പോകും. ഈ വെള്ളത്തിൽ എന്തായാലും വണ്ടികൾ പോകില്ല. മറ്റേ ആൾമാറിന്റെ മേലേക്ക് വെള്ളമുണ്ട് കണ്ടോ ഇങ്ങനെ. ഓഹോ, ആണ്.
ഒന്നുമില്ല, കാലിന് പൊങ്ങണം, കാലിന്
ഇപ്പൊ കാലിന്റെ ലോഡായില്ലേ?
കാലിന് കാലിന് മുമ്പേ
വണ്ടി പോകില്ല, എങ്ങോട്ട് പോണെങ്കിൽ ഇത് എത്ര ഉണ്ട്?
അല്ല, എടുത്തടുത്ത് ഇപ്പൊ അടുത്ത വീട്
ഇത് എത്രയുണ്ട്? ഇത് എത്ര ഉണ്ട്? എടുപ്പിനുണ്ടാവും,
ഇന്ന് എടുത്ത് വിടുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇന്നേ പത്ത് പത്ത് മെല്ലെ മെല്ലെ
എടുപ്പിനുണ്ടാവും.
നമ്മൾ പടിഞ്ഞാറൻ ടൈമിൽ എടുത്തു വിട്ടാലും മതി.
കുറച്ച് കമ്മിയായിട്ടാണ്. ആ, കുറച്ച് കമ്മിയായിട്ട് അല്ലേ?
പടിഞ്ഞാറൻ ടൈമിൽ എടുത്തു വിട്ടാൽ മതി. ഇപ്പൊ പോയി വെച്ചാൽ പൂർണ്ണ ടൈമാണ്, വേറെ
അവിടെ നല്ല കുത്തുണ്ടാവും പെട്ടെന്ന്.
കേറുണ്ട്, കയറി വരുന്നുണ്ട് ഇല്ലേ? വെള്ളം കയറി ഇങ്ങോട്ട് കയറി വരുന്നില്ല.
കേറുണ്ട്. അപ്പൊ ബാക്കിലേക്ക് നോക്ക്,
ഇപ്പൊ കേറും.
കേറും.
ഇങ്ങോട്ട് കയറി തിരി വരുന്ന നോക്ക്.
വെള്ളം
ഫുൾ മഴ പെയ്തിട്ടുണ്ട്. അതാ ഒരു മിസ്റ്റേക്ക് പോകും.
ഏ
മിസ്റ്റേക്ക് അതാ പോകുന്നു പറഞ്ഞു.
പത്ത് ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് പോവാ അല്ലേ?
എത്ര കോടിയാണ് പറഞ്ഞത്? പതിനഞ്ച് കോടിയാ.
ഇപ്പൊ ഇപ്പൊ ഒരു ലക്ഷം റുപ്യ ചെലവാ.
ഇതാ പതിനഞ്ച് കോടി.
രണ്ട് കാല്
എന്തായാലും പതിനഞ്ച് കോടി പാസ്സായി കഴിഞ്ഞില്ലേ?
അതിന്റെ പൈസ പറളിയിലെ അപ്പുറത്ത് ആ കോഴിക്കടയുടെ സൈഡ് കൊടുത്ത് പറ്റിയത്ര.
ഞാൻ അല്ല, ഞാനെന്നിട്ട് ഞാനെന്നിട്ട്
അതൊന്നും നടക്കില്ല ഇനി. അതേ,
ഈ വർഷം കഴിഞ്ഞ മുമ്പിലെ ഇലക്ഷൻ വന്നു പതിനഞ്ച് ചോദിച്ചില്ലേ? ഞാനാണ് നല്ല കാര്യം ഞായറാഴ്ച എന്താണ് പാരോ കാട്ടിക്കൂട്ടി ചെയ്യും.
ആരുടെ അടുത്ത്?
സത്യാന്റെ അടുത്ത് മൂപ്പര് വന്നാണേ നല്ല രീതിയിൽ ചോദിച്ചുള്ളൂ. നിങ്ങൾക്ക് ചാലഞ്ച് ചെയ്തിട്ടുണ്ട്, ചാലഞ്ച് ചെയ്തു. അടുത്ത നാല് കൊല്ലം നീ എനിക്ക് മേലെ ഏത് മരത്തിലാണ് ചാലഞ്ച് കിട്ടിയെന്ന്.
ഇതിപ്പോ ആ തല പോവോ പ്രതീക്ഷ? ആ തല
പാലം പോവോ?
അല്ല കുഴിയാവോ ഇവിടെ
അത്
മറ്റേ കൊണ്ട് പറഞ്ഞല്ലേ
ആയ പോലെ? ഏ ആ കുഴി
അല്ല, അത് അല്ല, അത് അല്ല, വെള്ളം ഈ മുകളിൽ കുത്തുണി കുഴിയാവും,
ചണ്ടി കയറി നിന്നാ മതി, എവിടേക്കും പോയില്ല, അവിടെ തന്നെ നിക്കാം.
ഉം
കുത്തി പോലെ അടിക്കും.
അത് ശരി, പിന്നെ മറ്റേ ഇട്ടതൊക്കെ തന്നെ പോവും.
ഈ ഭാഗം അല്ല പുതിയതിട്ടത് പോവാനായിട്ടുണ്ട്.
അല്ല അല്ലല്ല, അത് വീഴുന്തോറും പോകും, വീഴുന്തോറും അതിന്റെ ശക്തി കമ്മിയാവും.
പുതിയതേ പുതിയത് കെട്ടിയത്
ഇപ്പൊ നമ്മൾ വെള്ളം മേലെ നിന്ന് താഴെ വിട്ട് വെള്ളം ചോട്ടിക്ക് വിടും, അവിടെ ഒരു കിണറ് പോലെയാവും.
ആ പൊട്ടുമ്പോ അങ്ങോട്ട് അതെ,
ആ അപ്പൊ ഇതിന് മറ്റേ കനമൊന്നുമില്ല. അവർ എന്താ ഒന്ന് അടച്ചിട്ട് ഈ പ്ലാസ്റ്റിക് ഇട്ടവർ ചെയ്തിട്ടുള്ളൂ. പഴയ പാലത്തിന് അത്ര ബലം വെള്ളത്തിൽ
പഴയ പാലത്തിന്റെ പഴയ പാലം എപ്പോഴും ഒരു കുഴപ്പമില്ലല്ലോ. പുതിയത് അവിടെ പോയി പുതിയതാണ്.
ഇങ്ങനെ കറക്റ്റ് രണ്ട് മൂന്ന് ദിവസം അല്ല എനിക്ക് എടുത്ത മാറ്റം ആവില്ല. നീ ചെലവാക്കണ്ട, ഇങ്ങട് വാ
ആയം പോരാ,
രാശേ, ചെലവ് വരുത്തണ്ട, ഇങ്ങട് വാ പറയാ.
ആയം പോരാ.
ഈ പൊട്ടിക്ക് അതുണ്ടെങ്കിൽ
ഇതിലെ ബാക്കിൽ വെള്ളം
ഈ സംഭവം മൊത്തം മുങ്ങിപ്പോവും. അന്ന് ഇതിലൊന്നും ഇത്ര വെള്ളം ഉണ്ടായിരുന്നില്ല.
അവിടെ അവിടെ മുങ്ങി, അവിടെ മുങ്ങി.
ഉം അറിയില്ല, നമ്മുടെ പാടം മുങ്ങിയിട്ടുണ്ടോന്ന് അറിയില്ല, പോയി നോക്കേണ്ടി വരും. ഫിഷ് ആൾക്കാർ വരുന്നു, വെള്ളം നോക്കുന്നു, തിരിച്ചു പോകുന്നു, വരുന്നു, വെള്ളം നോക്കുന്നു, തിരിച്ചു പോകുന്നു. ഒന്ന് നോക്കിയാൽ ചണ്ടി വെള്ളത്തിൽ നിന്നത് നല്ല കാര്യമാണ് പറയാം.
എന്താ കാരണം?
അല്ല, ചണ്ടി ഉള്ള കാരണം ആരും വണ്ടിയും കൊണ്ട് പോകില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ചില ആൾക്കാർ വലിയ വണ്ടി കൂടെ കടത്തും, സൈലൻസറിൽ വെള്ളം കയറും, തട്ടും, വീഴും, പിന്നെ മൊത്തം പണിയാവും.
ഇപ്പൊ വൃത്തിയായില്ലേ?
ഇപ്പൊ വൃത്തിയായിട്ട് ആരും പോണ്ട.
ഇനി വീഴുവോ?
ഇതാ അടുത്തത്, ഇങ്ങനെയുള്ള അപകടകരമായിട്ടുള്ള മരങ്ങൾ സീനാണ്.
റോഡ് സൈഡിൽ നിന്ന് മുറിച്ച് മാറ്റി, അല്ലെങ്കിൽ അപകടം വന്നു.
റോഡ് സൈഡിൽ നിന്ന് മുറിച്ച് മാറ്റണം. വേണ്ടപ്പെട്ടവരുടെ കണ്ണിക്ക് നമ്മളിത് എത്തിച്ചേരുകയാണ്. ഇത് വീണാൽ പിന്നെ സീനാവും. ഓക്കെ, ഇനി വേറൊരു കാലം വരണം. റോബോട്ടിക് മരങ്ങൾ, ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന റോബോട്ടിക് മരങ്ങൾ, എ I വെച്ച് പ്രവർത്തിക്കുന്ന റോബോട്ടിക് മരങ്ങൾ വന്നാൽ സംഭവങ്ങൾ മൊത്തം റെഡിയാവും. അതാകുമ്പോൾ നമുക്ക് മഴക്കാലത്ത് അടച്ചു വയ്ക്കുകയും ചെയ്യാം, വേനൽക്കാലത്ത് തുറന്നു വയ്ക്കുകയും ചെയ്യാം. പിന്നെ ഇതാ ഇവിടുത്തെ റോഡ്. ഏ അതാ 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 വഴിക്ക് വീണു ഞാൻ. ഇപ്പൊ വഴിക്ക് വീഴും. ഇതിവിടെ ഓട്ടോ കുത്തി അങ്ങനെ പോകുന്നുണ്ട്. ഈ വെള്ളം മൊത്തം ഇതാ ഇവിടെ ഒരു മിനി പുഴ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ വേറെ എവിടെ കിട്ടും? ഓടനൂര് മാത്രമല്ലേ കിട്ടുള്ളൂ അല്ലേ? ഞാൻ രണ്ടാം ക്ലാസ് പഠിക്കുമ്പോൾ പറയാൻ തുടങ്ങിയതാണ്, എത്രയോ കോടി പാസ്സായിട്ടുണ്ട്, പാലം വരും, ഇന്ന് വരും, നാളെ വരുന്നു. ഞാനിപ്പോ പ്ലസ് ടു എത്തി. പ്ലസ് ടു എത്തി ഓണപ്പരീക്ഷ വരായി, എന്നിട്ടും പാലം വന്നിട്ടില്ല. ഇതിനൊരു പ്രതിവിധി എന്നുണ്ടാവും
അറിയില്ല. അത് വേണ്ടപ്പെട്ടവര് വിചാരിച്ചു മാത്രമേ.
വിചാരിക്കണ്ടേ? കുറച്ച് കോടികൾ മുടക്കിയിട്ട് അവിടെ എന്തൊക്കെയോ കമ്പി പോലെ എന്തൊക്കെയോ ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ പൊടിയിട്ട കാരണമാണ് ഇന്നിപ്പോ ചണ്ടി മുകളിൽ കയറിയിട്ട് പാലത്തിൽ കറക്റ്റ് മൂടി നിൽക്കുന്നു.
ഇപ്പൊ
സത്യാവസ്ഥ അറിയില്ല, അതിനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷെ പാലം നമ്മുടെ ഇല്ല, നമുക്ക് എന്താ വേണ്ടത്?
ചിലപ്പോൾ ഫണ്ട് പാസ്സാവാണ്ടായിരിക്കും.
പാലം.
ഒരു പാലം വേണം, എന്തായാലും വേണം. ഇപ്പൊ അവിടെ തന്നെ കണ്ടില്ലേ എത്ര ആൾക്കാരെ വണ്ടി നോക്കിയിട്ട് തിരിച്ചു പോകണം. പെട്രോൾ ചെലവ് ആകെ കിട്ടുന്നത് മുന്നൂറ്റമ്പത് രൂപ നാനൂറ്റമ്പത് രൂപ കൂലിയായിരിക്കും. അതിന് ഇരുന്നൂറ്റമ്പത് രൂപ പെട്രോൾ അടിക്കാൻ പോയാൽ വീട്ടിൽ കിട്ടുന്നത് ഇരുന്നൂറ് രൂപയായിരിക്കും. അതും കൊണ്ട് ശരാശരി മനുഷ്യന്റെ ജീവിതം കഴിഞ്ഞു പോവോ?
കഴിഞ്ഞു.
കഴിഞ്ഞു പോവോ? അതാണ് ഈ പാലം. മഴക്കാലത്ത് ഏതൊരു മഴക്കാലത്തിലാണെങ്കിലും ഇതൊരു പ്രത്യേകതരം സാഹചര്യമാണ്. ഇത് വേണ്ടപ്പെട്ടവരൊന്ന് കാണണം, കാണണ്ടേ? വേണ്ടപ്പെട്ടവരെ കാണണ്ടേ?
കാണും കാണും.
വേണ്ടപ്പെട്ടവരെ കണ്ടിട്ട് ഇതിന് പറ്റിയൊരു പ്രതിവിധി, ഇതിന് മേലെ കൂടെ ഒരു പാലം എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി തരണം. പിന്നെ അതേപോലത്തെ റോഡ് സൈഡ്, റോഡ് അന്ന് എന്തോ പൈപ്പ് വരുന്ന വേണ്ടി നേരാക്കിയിട്ടാണ്. ഇപ്പൊ ഇത് എങ്ങനെ തന്നെയാണ് ഫുൾ ടൈം. രാത്രിയൊക്കെ വണ്ടിയും കൊണ്ട് വരുമ്പോൾ വെള്ളം കാരണം വണ്ടി പൊട്ടാ വീഴ് തന്നെ. വീണിട്ട് എവിടെയെങ്കിലും തലയടിച്ച് മരിച്ചാൽ ആരും ഉത്തരവാദിത്തം പറയൊന്നുമില്ല, അത് വേറെ കാര്യം. എന്താ ഫോക്കസ് ആവണല്ലോ. ആ എന്താ ഈ സൈഡ് ആരും ഉത്തര ആരെങ്കിലും ഉത്തരവാദിത്തം പറയുമോ? പോയാ പോയി.
ശ്രദ്ധിച്ച് പോവുക.
യെസ്, അടിച്ചു കയറി അങ്ങോട്ട് പോവും. ഇപ്പൊ വെള്ളം അടിച്ചു കയറി വരുന്നു. രാത്രി നമ്മളിപ്പോ വരുന്ന ടൈമിൽ ഇവിടെ ഇപ്പൊ കുഴി അറിയാത്ത ആൾക്കാർക്ക് ഇങ്ങോട്ട് ഇങ്ങനെ കുഴി ഉണ്ടെന്ന് പോലും അറിയില്ല. പെട്ടാ കഴിഞ്ഞു. ഏ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ ജീവിതം ഇങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞു പോണതെന്ന് വേണമെങ്കിൽ പറയാം. ജീവിതം എന്ന് പറയുന്നൊരു സാഹസിക യാത്രയായിട്ട് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതാ
ഉം. എന്തൊക്കെ വന്നാലും ഇതേപോലത്തെ ഒരു പാലം ഇവിടെ മാത്രം ഉണ്ടാവുള്ളൂ. കറക്റ്റ് മഴ പെയ്താ മുടും അല്ലേ? യെസ്. പിന്നെ ഇന്ന് പിന്നെ നമ്മുടെ കളക്ടർ നമുക്ക് എല്ലാവർക്കും ലീവ് തന്നിട്ടുണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്. എനിക്കങ്ങനെ വന്നാലും പ്രശ്നമില്ല, കാരണം എൻ്റെ സ്കൂള് പാലത്തിൻ്റെ ഇപ്പുറത്താണ്. ഇതിൽ കൂടെ പോയാലാണ് എൻ്റെ സ്കൂൾ എത്തുക. അപ്പുറത്തുള്ളവർക്കാണ് സീന്. ഉം ഇതുണ്ടോ, ഇത് ഇവിടെയൊക്കെ തന്നെ ഗുണാക്കിയ പോലത്തെ വലിയ വലിയ കുഴികളുണ്ട്. പിന്നെ വെള്ളം കുറച്ച് ഉള്ള ടൈമിൽ ഈ വണ്ടിയും കൊണ്ട് പാലം മുറിച്ച് കിടക്കുന്ന ആൾക്കാരുണ്ട്. ഈ പാലം അറിയാത്തവരാണെങ്കിൽ പാലത്തിന് നടുവിലൊരു വലിയ കുഴിയുണ്ട്. ആ കുഴിയെ പൊട്ടാ വണ്ടി വീഴും, വണ്ടി വീണാൽ പുഴയിൽ പോരും. അപ്പൊ അത്ര സാഹസികം ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക.
അപകടാവസ്ഥ ഒഴിവാകും.
ആ ആ അപകടാവസ്ഥ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പ്രകൃതി തന്നെ ഇപ്പോൾ ചണ്ടി കൊണ്ട് പാലത്തിലിട്ടിരിക്കുന്നത്. ആ ചണ്ടി കൊണ്ട് പാലത്തിലിടാൻ വേണ്ടിയിട്ടാണ് അവർ അപ്പുറത്തും അപ്പുറത്തും ആൾമറ കെട്ടിയിരിക്കുന്നത് അല്ലേ? യെസ്. പക്ഷേ ഈ ചണ്ടി വന്ന് അന്ന് കുറച്ച് വെള്ളം വന്ന ടൈമിൽ ചണ്ടിനൊന്ന് ഉള്ളിലേക്ക് തള്ളിവിട്ടാണെങ്കിൽ ഈ ചണ്ടി മൊത്തം പോയിട്ടുണ്ടാവും. പക്ഷെ അന്ന് അത് ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. അവിടെ നിൽക്കുന്ന ആൾക്കാർ സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോ ഏ അറിയില്ല, വേറെ രണ്ടാൾക്കാർ സ്പീഡിൽ അടിച്ചു കയറി പോകുന്നുണ്ട്.
കയറി പോണു.
അടിച്ചു കയറി പോയിട്ട് ഇപ്പം അതേപോലെ അടിച്ചു കയറി തിരിച്ചു വരുന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് വേണ്ടപ്പെട്ട ആൾക്കാരെ കണ്ണിലെത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് അല്ലേ?
തീർച്ചയായും
എന്നിട്ട് എന്നിട്ടൊരു പാലം അവിടെ വേണം.
പാലം വേണം.
പാലം വന്നാൽ എല്ലാവർക്കും ഉപകാരമാണ് അല്ലേ? ആണ്.
ആ, എല്ലാവർക്കും.
എല്ലാവർക്കും ഉപകാരമാണ്. ഇത് ഇപ്പോൾ പാലക്കാട്ടേക്ക് ജോലിക്ക് കൊണ്ടുവരും പറല വഴി കട്ട് ചെയ്തിട്ട് പോകുന്നതിന് എളുപ്പം. ഇനി അതല്ലാണ്ട് ഓടനൂർ വഴി ഈ ചുറ്റി മേഴ്സി കൂടെ പോയി അങ്ങനെ പോകണം. പിന്നെ അതേപോലെ മങ്കര, മാങ്കുഷി, തേനൂര് അങ്ങോട്ടൊക്കെ പോണവർക്ക് ഇതിൽ കൂടെ ആയിരുന്നു എളുപ്പം. അത് നേരെ ചുറ്റി പത്ത് മങ്കര വഴി ചുറ്റിയിട്ടൊക്കെ പോകേണ്ട ഒരു അവസ്ഥ വരും. മൊത്തം പെട്രോൾ ചെലവും ചെലവോടെ ചെലവാണ്. ഇതൊക്കെ ഒന്ന് എല്ലാവരും അറിയണം, അറിയണ്ടേ? ഇറങ്ങി പ്രവർത്തിക്കണം, വേണ്ടപ്പെട്ടവർ ഇറങ്ങി പ്രവർത്തിക്കണം.
ആണ് പാടത്തിന്റെ കായന്റെ അവസ്ഥ കണ്ടില്ലേ? ചെറിയ കഴയാണ്. അന്ന് മുമ്പ് ചാലവെള്ളം തിരിക്കുമ്പോൾ വെള്ളമൊന്നും വരില്ല. പക്ഷെ ഇപ്പോൾ ഒരാഴ്ച കൊണ്ട് നല്ല മഴ വന്നു, വെള്ളങ്ങൾ പുഴ പോലെയായി. പുഴ ഗതിമാറുമെന്നുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ പോണത്. കണ്ടില്ല, അവിടെയൊക്കെ ഫുള്ള് നിറഞ്ഞു മൊത്തം. വേറെ സംഭവങ്ങൾ കാണിച്ചു തരാം. ഇതൊക്കെ കൃഷിയാണ് കേട്ടോ, അതൊക്കെ കൃഷിയാണ്. ഇതൊക്കെ നമ്മൾ ഇപ്പോൾ പെടുന്നല്ലേ, ക്യാമറമാൻ പെടുവോ? വളരെ പെടുവോ?
ഇല്ല ഇല്ല,
നമ്മൾ ഭയങ്കര അപകട അവസ്ഥയാണ്.
ഗതിമാറി ഒഴിയപ്പെടും.
നല്ല ഗതിമാറി ഒഴുകിയ പോലെയാണ് ഇപ്പോൾ അവസ്ഥ.
ഉം
നമ്മൾ വരാൻ വന്നു, പക്ഷെ പെട്ടുപോയതാണ്. നല്ല മുങ്ങി മുങ്ങുന്ന അവസ്ഥയാണ്.
ഉം
വെള്ളം വരുമ്പോ
വെള്ളം വരുന്നില്ല. അമ്മോ
അങ്ങനെ കടന്നു കൈ പുഴ പോലെ ആയതുകൊണ്ട് അതൊക്കെ ഭയങ്കര അവസ്ഥയാണ്. ശ്രദ്ധിച്ച് നടന്നിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. തട്ടി വീഴുന്നു കൈ,
അമ്മോ,
വീട് വീഴും. അത്രയും അത്രയും ഇതാണ് സംഭവം. ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഈ വെള്ളത്തിനെ കുറിച്ച് എന്താ രണ്ടഭിപ്രായം?
വെള്ളം കമ്മിയാവില്ല എന്നൊക്കെ പാടത്തിന്റെ അവസ്ഥ. ആൾക്കാരൊക്കെ പരമ്പരാക്കം കൊള്ളും തോന്നുക.
അപ്പൊ ആദ്യമാണ് ഞാൻ ആണെങ്കിൽ താഴെ കാണുന്ന ചുവന്ന നമ്മുടെ സബ്സ്ക്രൈബ് അടിക്കണം, ബെല്ലൈക്കൺ അടിച്ചു ഓടിക്കണം, മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കണം. Bye bye.